Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ടൗണിനടുത്തായിട്ട് pala മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയിൽ pala പൊൻകുന്നം ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി അടിപൊളി 36 സെന്റ് സ്ഥലത്തിൻ്റെയും പഴയ ഒരു 6 മുറി വീടിൻ്റെയും വീഡിയോ ആണ്. നല്ല എനർജിയുള്ളൊരു സ്ഥലമാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. പഴക്കമുള്ള വീടാണെങ്കിലും 6 ബെഡ്റൂമുണ്ട്. ബാത്റൂം പുറത്താണ്. തൽക്കാലം വേണമെങ്കിൽ ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഫ്രണ്ടിലേക്ക് നല്ലൊരു വീടൊക്കെ വെക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഓപ്ഷൻ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ വെള്ളം കയറാത്ത അടിപൊളി 36 സെന്റ് സ്ഥലവും വീടുമാണ്. ഇത് കുറച്ച് ഉയർന്ന ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്തിനോട് ചേർന്നാണ്. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. ഇതിന് വളരെ കുറഞ്ഞ വിലയെ പറയുന്നുള്ളൂ. മൊത്തം 50 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. 36 സെന്റിന് ഈ വീടിനും കൂടി. ഏതാണ്ട് ഇവിടം കൊണ്ടാണ് അതിർത്തി വരുന്നത്. പഞ്ചായത്ത് റോഡാണ്. കുറച്ച് റബ്ബർ ടാപ്പ് ചെയ്യാനുണ്ട്. വീട് പടിഞ്ഞാറ് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്ലോട്ടായിട്ട് മുറിച്ചു കൊടുക്കാനും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഈ സൈഡിലും അപ്പുറത്തെ സൈഡിലും നല്ലൊരു വീട് വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. ഈ വീട്ടിലേക്ക് വരാനായിട്ട് 2 റോഡ് അവൈലബിൾ ആണ്. ഒന്ന് ഹൈവേയിൽ നിന്ന് നേരിട്ട് 200 മീറ്റർ മാത്രം മാറിയും ഒന്ന് 500 മീറ്റർ മാത്രം മാറിയുമാണ്. അടിപൊളി ഒരു സ്ഥലമാണ്. ഈ ഒരു ഏരിയ വരെയാണ് ബാക്കിലെ അതിർത്തി വരുന്നത്. ജലനിധി വെള്ളത്തിന്റെ കണക്ഷനുണ്ട്. വീട് പഴക്കമുള്ള തറവാട് വീടാണ്. ഇതാണ് ബാത്റൂമുകൾ വരുന്നത്. അകത്ത് ബാത്റൂമില്ല. അത്യാവശ്യം താമസിക്കാൻ പറ്റിയൊരു വീടാണ്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എനർജിയുള്ള സ്ഥലവും വീടുമാണ്.
ടൈലൊക്കെ ഇട്ടിരിക്കുന്ന വീടാണ്. 6 മുറിയുണ്ട്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ആ ജീപ്പ് കിടക്കുന്നിടം വരെയാണ് അതിർത്തി വരുന്നത്. ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം മാറി ഈ വിലയ്ക്ക് ഈ സ്ഥലവും വീടും വളരെ ലാഭകരമാണ്. പാലായിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി, പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി 36 സെന്റ് സ്ഥലവും പഴയ 6 മുറി വീടും വറ്റാത്ത കിണർ വെള്ളം, പഞ്ചായത്ത് റോഡ് സൈഡ്, വെള്ളം കയറാത്ത ഏരിയ, മൊത്തം വെറും 50 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ഇവിടെ സ്ഥലത്തിനൊക്കെ ന്യായമായ വിലയുള്ള ഏരിയയാണ്. ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പഴയ വീട് നിലനിർത്തിക്കൊണ്ട് ഫ്രണ്ടിലേക്ക് പുതിയ വീട് വയ്ക്കാവുന്നതാണ്. വേണമെങ്കിൽ മുറിച്ചും വിൽക്കാവുന്ന സ്ഥലമാണ്. വെറും 50 ലക്ഷം രൂപ പറയുന്ന മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.